C P M അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും വരും ദിവസങ്ങൾ ഗുരുതരമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഇപ്പോൾ ഇതാ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ സി പി എമ്മിനെയും എൽ ഡി എഫിനെയും കൂട്ടുപിടിച്ച് രക്ഷപ്പെടാറുള്ള പലർക്കും അത് കഴിയുന്നില്ല. ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ സി പി എമ്മിനെയും എൽ ഡി എഫിനെയും കൂട്ടുപിടിച്ച് രക്ഷപ്പെടാറുള്ള സംവിധായകൻ രഞ്ജിത്തിന്റെ പതിവ് ശ്രമം ഇത്തവണ പാളി. സിനിമയിൽ ഒട്ടേറെ മാസ് ഡയലോഗുകളുടെ രചയിതാവ് രഞ്ജിത്ത് പൊതുജീവിതത്തിലും വിവാദങ്ങളെ നേരിടാൻ ഇത്തരം വാക്കുകളാണ് പ്രയോഗിച്ചിരുന്നത്. പക്ഷെ അതെല്ലാം പാളി. വെളിപ്പെടുത്തൽ ഉണ്ടാകുമ്പോൾ ചിലർ രാജിവെക്കുമെന്നും രഞ്ജിത്ത് തെളിയിക്കാമെന്ന് പറഞ്ഞു നോക്കാമെന്നൊക്കെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. വിവാദ ലീലയിൽ കുടുങ്ങിയിരിക്കുകയാണ് സജി ചെറിയാൻ. കുന്തം, കുടച്ചക്രം, സിൽവർ ലൈൻ, തമിഴ്നാട് അരി, ഒടുവിൽ രഞ്ജിത്ത്. അങ്ങനെ വിവാദങ്ങളിൽപ്പെട്ട് വെള്ളം കുടിക്കേണ്ടി വരും സജി ചെറിയാന്. കേരളത്തിൽ സ്ത്രീ സുരക്ഷ അവതാളത്തിലെന്നും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നുള്ള അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിൽ സ്ത്രീ സുരക്ഷ അവതാളത്തിലാണെന്നും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. നടൻ സിദ്ദിഖിനെതിരായി പോലീസിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് അതിക്രമത്തിനിരയായ അതിജീവിത പറഞ്ഞത്. പോലീസിൽ പരാതി നൽകിയാൽ അന്വേഷിക്കാമെന്നായിരുന്നു നേരത്തെ മന്ത്രിമാർ പറഞ്ഞിരുന്നത്. സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് ഇതിന് മറുപടി പറയേണ്ടതെന്നും കെ സുരേന്ദ്രൻ പ്രസ്താവനയിൽ പറഞ്ഞു. പോലീസിൽ നിന്ന് മോശം സമീപനമാണ് ഉണ്ടായത് എന്നാണ് അതിജീവിത പറയുന്നത്. ഇതിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ മുഖ്യമന്ത്രിക്കാവില്ല. മുഖ്യമന്ത്രി മറുപടി പറയണം. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിയായി ഇരിക്കാൻ യോഗ്യതയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മന്ത്രിമാർ പറഞ്ഞത് ആരും തന്നെ പരാതി നൽകിയിട്ടില്ല എന്നാണ്. എന്നാൽ അതിജീവിതയുടെ തുറന്നു പറച്ചിലിലൂടെ മന്ത്രിമാരുടെ വാദങ്ങൾ പൊള്ളയാണെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെറും കടലാസ് റിപ്പോർട്ടാണെങ്കിൽ മുഖ്യമന്ത്രി അത് ജനങ്ങളോട് തുറന്നു പറയണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കൊല്ലം എം എൽ എ മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിലും സർക്കാർ ബോധപൂർവം കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന എം ജെ അക്ബറിന് മീട്ടു ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നു. അന്ന് ഇടതുപക്ഷവും കോൺഗ്രസുമെല്ലാം അക്ബറിന്റെ രാജി ആവശ്യപ്പെട്ട പ്രക്ഷോഭം നടത്തി. സിദ്ദിഖിന്റെ കാര്യത്തിൽ കോൺഗ്രസും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. സർക്കാരിന് താൽപര്യമുള്ളവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന് ഒന്നും മറച്ചുവെക്കാനില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഏത് റിപ്പോർട്ടായാലും കോടതി നിർദ്ദേശം അനുസരിച്ച് അതിലെന്താണോ നടപ്പാക്കാൻ പറയുന്നത് അത് മുഴുവൻ നടപ്പാക്കും. മാധ്യമങ്ങൾ സർക്കാരിനെ കടന്നാക്രമിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തീവ്ര വലതുപക്ഷത്തിന് അടിത്തറ ഉണ്ടാക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. സർക്കാരിനെ താഴെ ഇറക്കാൻ സി ഐ എയിൽ നിന്ന് പണം വാങ്ങിയവരാണ് മാധ്യമങ്ങൾ. ഇടതുപക്ഷ സർക്കാരിനെ മാധ്യമങ്ങൾ കടന്നാക്രമിക്കുന്നു. തെറ്റായ ഒരു പ്രവണതയ്ക്കും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കൂട്ടുനിൽക്കാനാവില്ല. ആര് എന്നത് പ്രശ്നമേയല്ല, സർക്കാരിന്റെ നിലപാട് അതാണെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. സമത്വം എന്നത് സ്ത്രീക്കും പുരുഷനും തുല്യമായിരിക്കണം. അവരുടെ വേതനം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യത്തിലും തുല്യത വേണം.
ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധതയോടെയാണ് തുല്യതയുൾപ്പെടെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്. ആ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകും. ചില ആളുകൾ വെളിപ്പെടുത്തും. വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോൾ ചിലർക്ക് രാജിവെക്കേണ്ടി വരും. രഞ്ജിത്ത് തെളിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ഏതായാലും രഞ്ജിത്ത് അടിമുടി പ്രതിരോധത്തിലായി കഴിഞ്ഞു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മമ്മൂട്ടി ചിത്രം നൻപകൽ നേരത്ത് മയക്കത്തിന് സീറ്റ് കിട്ടാത്തതിനെ തുടർന്നുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായി രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ തന്റെ പ്രസംഗം തുടങ്ങിയപ്പോൾ മുതൽ കൂവി വിളിച്ച സദസ്സിനെ നേരിടാൻ രഞ്ജിത്ത് ഉപയോഗിച്ചത് എസ് എഫ് ഐ ബന്ധമായിരുന്നു. കൂവിയവരെ നായ്ക്കളോട് ഉപമിക്കുകയും ചെയ്തു അന്ന് രഞ്ജിത്ത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ പുറത്തുവിട്ട ഓഡിയോ സന്ദേശത്തിലും രഞ്ജിത്ത് സി പി എമ്മിന് ചാരി. ആരോപണം സി പി എമ്മിനും സർക്കാരിനുമെതിരെയുള്ള നീക്കങ്ങളുടെ ഭാഗമാണെന്നും താൻ കാരണം സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് ഒരു കോട്ടവും ഉണ്ടാകില്ലെന്നുമായിരുന്നു സന്ദേശം. സംവിധായകൻ ഡോക്ടർ ബിജുവിന്റെ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയ്ക്ക് തിയേറ്ററിൽ ആള് കയറുന്നില്ലെന്നും സ്വന്തം പ്രസക്തി എന്തെന്ന് അദ്ദേഹം ചിന്തിക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I F F കെയുടെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വിവാദ പരാമർശം രഞ്ജിത്തിനെതിരെ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. നടൻ ഭീമൻ രഘുവിനെതിരായ വ്യക്തിപരമായ അധിക്ഷേപവും സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള പരാമർശങ്ങളും വിവാദമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചലച്ചിത്ര അവാർഡ് നിർണയത്തിൽ രഞ്ജിത്ത് അനധികൃതമായി ഇടപെട്ടെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖകളും ജൂറി അംഗങ്ങളുടെ വെളിപ്പെടുത്തലും പുറത്തുവന്നിട്ടും സർക്കാരും സാംസ്കാരിക മന്ത്രിയും രഞ്ജിത്തിനെ സംരക്ഷിച്ചു. ഇപ്പോൾ ദാ അടിമുടി പതറിയിരിക്കുകയാണ് രഞ്ജിത്തും സി പി എമ്മും. അവിടെ കൊണ്ടും തീർന്നില്ല. വാവിട്ട വാക്കിന്റെ പേരിൽ ഒരു വട്ടം നഷ്ടപ്പെട്ട മന്ത്രിസ്ഥാനം തിരികെ കിട്ടിയിട്ടും മന്ത്രി സജി ചെറിയാനെ വെട്ടൊഴിയാതെ വിവാദങ്ങൾ പരമ്പരയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സംവിധായകൻ രഞ്ജിത്തിനെതിരെ നടി ശ്രീലേഖ മിത്ര നടത്തിയ വെളിപ്പെടുത്തലിൽ സ്വീകരിച്ച നിലപാടുകളാണ് ഏറ്റവും ഒടുവിൽ മന്ത്രി സജി ചെറിയാനെ വെട്ടിലാക്കിയത്. രഞ്ജിത്ത് വിഷയത്തിൽ സജി ചെറിയാൻ ആദ്യം സ്വീകരിച്ച നിലപാടിലും പറഞ്ഞ അഭിപ്രായങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ അതൃപ്തി രേഖപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. എൽ ഡി എഫിലെ കക്ഷികളും ഇടത് അനുഭാവികളും സജി ചെറിയാന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നു. ഒടുവിൽ രഞ്ജിത്ത് വിഷയത്തിൽ തന്റെ വാക്കുകൾ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നെന്ന് പറഞ്ഞ മന്ത്രി തന്നെ മാധ്യമങ്ങൾ സ്ത്രീവിരുദ്ധനായി ചിത്രീകരിച്ചെന്നും പരിതപിച്ചു. മൂന്ന് പെൺമക്കളുടെ അച്ഛനാണ്. വീട്ടിൽ ഭാര്യയും അമ്മയുമുണ്ട്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഏത് നീക്കത്തെയും ശക്തമായി എതിർക്കുന്ന ആളാണെന്നാണ് മന്ത്രി സജി ചെറിയാൻ പിന്നീട് വ്യക്തമാക്കിയത്. എന്നാൽ രഞ്ജിത്തും അമ്മ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സിദ്ദിഖും രാജിവെച്ചതുപോലെ സജി ചെറിയാനും രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ സാംസ്കാരിക മന്ത്രിയായിരിക്കെ ഭരണഘടനയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് മന്ത്രി പദവി സജി ചെറിയാന് ആദ്യം രാജിവെക്കേണ്ടി വന്നത്. പിന്നീട് പോലീസ് റിപ്പോർട്ട് അനുകൂലമായതോടെ തിരികെ വീണ്ടും മന്ത്രി കസേരയിലെത്തി. ദത്തു നൽകൽ വിവാദത്തിലെ പരാമർശം, വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും നടത്തിയ പ്രസംഗങ്ങൾ, സിൽവർ ലൈൻ വിവാദത്തിലെ പരാമർശം തുടങ്ങി വിവാദങ്ങളുടെ പട്ടിക നീണ്ടുകൊണ്ടേയിരിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം സംബന്ധിച്ച് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നതിനിടെ അതിനെ ശരിവയ്ക്കുന്ന തരത്തിൽ സജി ചെറിയാൻ നടത്തിയ പരാമർശം സർക്കാരിനെയും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെയും പ്രതിരോധത്തിലാക്കിയിരുന്നു. സജി ചെറിയാന്റെ പ്രസ്താവന സർക്കാരിന്റെ നിലപാടല്ലെന്ന് പിന്നീട് ശിവൻകുട്ടിക്ക് വിശദീകരിക്കേണ്ടി വന്നു. എന്നാൽ പത്താം ക്ലാസ് പാസ്സായ നല്ലൊരു ശതമാനം കുട്ടികൾക്കും എഴുത്തും വായനയും അറിയില്ല എന്നാണ് താൻ പറഞ്ഞതെന്നും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സജി ചെറിയാൻ സഭയിൽ തന്നെ നിലപാട് പറഞ്ഞു. വീടിനടുത്തുള്ള ഒരു കുട്ടി വന്ന് തനിക്കൊരു അപേക്ഷ തന്നു, അതിൽ നിരവധി അക്ഷര തെറ്റ് കണ്ടു. അത് കണ്ടപ്പോൾ വിഷമം തോന്നി. അതാണ് എഴുത്തും വായനയും അറിയാത്ത ചില കുട്ടികളുണ്ടെന്ന് പ്രസംഗത്തിൽ പറയാൻ കാരണമെന്നും അത് മൊത്തത്തിൽ കേരളത്തിൽ പ്രശ്നമാക്കേണ്ടെന്നൊക്കെ മന്ത്രി വിശദീകരിച്ചെങ്കിലും വലിയ വിവാദം തന്നെ പുകഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് ഭരണഘടനയ്ക്കെതിരായ സജി ചെറിയാന്റെ പരാമർശം ചർച്ചയായത്. മതേതരത്വം, ജനാധിപത്യം, കുന്തം കുടച്ചക്രം എന്നൊക്കെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. കൃത്യമായി കൊള്ളയടിക്കാൻ പറ്റുന്ന ഭരണഘടനയാണിതെന്ന് മന്ത്രി പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ആദ്യം മന്ത്രി വാക്കുകളെ ന്യായീകരിച്ചെങ്കിലും പിന്നീട് മുഖ്യമന്ത്രിയോടും വ്യക്തിപരമായും നിയമസഭയിലും വിശദീകരിച്ച് ഖേദം പ്രകടിപ്പിച്ചു. പിന്നാലെ രാജിവെച്ചു. ഭരണഘടനയെ അവഹേളിച്ചതിന് തെളിവില്ലെന്ന പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് വീണ്ടും മന്ത്രിയാക്കി. കേരളത്തിൽ കൃഷിയില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ലെന്ന സജി ചെറിയാന്റെ പരാമർശം കർഷകർക്കിടയിൽ വലിയ വിമർശനത്തിനിടയാക്കി. കേരളത്തിൽ കൃഷിയില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ലെന്നും തമിഴ്നാട്ടിൽ അരി ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് മന്ത്രി പറഞ്ഞതും വലിയ വിവാദമായിരുന്നു. സിൽവർ ലൈൻ വിഷയത്തിലും സജി ചെറിയാന്റെ വാക്കുകൾ വിവാദത്തിൽപ്പെട്ടു. സിൽവർ ലൈനിന് ബഫർ സോൺ ഇല്ലെന്നായിരുന്നു മന്ത്രിയുടെ വിവാദ പ്രസ്താവന. പദ്ധതി രേഖ നന്നായി പഠിച്ചിട്ടാണ് ഇത് പറയുന്നതെന്നും ഇന്ത്യൻ റെയിൽവേക്ക് എവിടെ ബഫർ സോണെന്നും ചോദിച്ചിരുന്നു. ഇതും വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. സിൽവർ ലൈൻ വിരുദ്ധ സമരക്കാർ നല്ല ചില്ലറ വാങ്ങിയിട്ടാണ് ചാനൽ ചർച്ചകളിൽ പദ്ധതി വിമർശിക്കുന്നത് എന്നായിരുന്നു രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ മന്ത്രി പറഞ്ഞത്. വിവാദമായ അനധികൃത ദത്ത് നൽകൽ സംഭവത്തിലും പരാതിക്കാരി അനുപമയ്ക്കും ഭർത്താവ് അജിത്തിനുമെതിരെ നടത്തിയ പരാമർശത്തിന്റെ പേരിലും സജി ചെറിയാൻ പുലിവാല് പിടിച്ചു. വിവാഹം കഴിച്ച് രണ്ടു മൂന്ന് കുട്ടികൾ ഉണ്ടാവുക, എന്നിട്ടും സുഹൃത്തിന്റെ ഭാര്യയെ പ്രേമിക്കുക, അതും പോരാഞ്ഞിട്ട് വളരെ ചെറുപ്പമായ മറ്റൊരു പെൺകുട്ടിയെ പ്രേമിക്കുക, ആ കുട്ടിക്ക് കുഞ്ഞിനെ നൽകുക, അത് ചോദ്യം ചെയ്ത് അച്ഛൻ ജയിലിലേക്ക് പോവുക, പെൺകുട്ടിക്ക് അതിന്റെ കുഞ്ഞിനെ ലഭിക്കണമെന്നതിലൊന്നും ഞങ്ങൾ എതിരല്ല. പക്ഷേ ആ അച്ഛന്റെയും അമ്മയുടെയും മനോനില മനസ്സിലാക്കണം. എനിക്ക് മൂന്ന് പെൺകുട്ടികളായതുകൊണ്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞതും വലിയ വിവാദമായിരുന്നു. യുവതി പിന്നീട് പോലീസിൽ പരാതി നൽകി. പരാമർശങ്ങൾ വിവാദമായതോടെ സജി ചെറിയാൻ നിലപാട് മാറ്റി. ദമ്പതികളെ വ്യക്തിഹത്യ നടത്തിയിട്ടില്ലെന്നും പെൺകുട്ടികൾ പ്രായോഗികമായി ചിന്തിക്കണമെന്ന് മാത്രമാണ് പറഞ്ഞതെന്നുമായിരുന്നു വിശദീകരണം.